The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ സൈന്യം ഇസ്രായേൽ ഭരണകൂടത്തിനെതിരെ രംഗത്ത് വരുന്ന വാർത്തകൾ സമീപകാലത്തായി സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. ഹമാസുമായി യുദ്ധത്തിനിറങ്ങി പുറപ്പെട്ട് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് പൊടിയും തട്ടി തിരിച്ചു വരാമെന്ന നിലയിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu ഇസ്രായേൽ സൈന്യത്തെ ഗസയിലേക്ക് അയക്കുന്നത്. ഞാനങ്ങനെ പറയാൻ കാരണം, അന്ന് വന്നിട്ടുള്ള ഇസ്രായേൽ സൈനിക തലവന്മാരുടെയും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെയും ഒക്കെ സ്റ്റേറ്റ്മെൻറ്റുകൾ വായിച്ചാൽ നമുക്ക് തോന്നുക ഇസ്രായേൽ സൈന്യം നേരെ പോയി ഹമാസിൻ്റെ ആളുകളെ മുഴുവൻ തുരങ്കങ്ങളിലിട്ട് വകവരുത്തി, ആ തുരങ്കങ്ങൾ മുഴുവൻ മണ്ണിട്ട് മൂടി, അതിനുശേഷം ബന്ദികളെ മുഴുവൻ ജീവനോടെ ദാ നേരെ പിടിച്ചുകൊണ്ടുവരുന്ന അങ്ങനെ ഒരു പ്രതീതിയായിരുന്നു ആദ്യം മുതലേ ഇസ്രായേൽ മുന്നോട്ട് വെച്ചത്. അതായത് ഹമാസിനെ അവസാനിപ്പിക്കുക, ബന്ദികളെ തിരിച്ചു കൊണ്ടുവരിക എന്നത് വളരെ നിസ്സാരമായൊരു ജോലിയായാണ് ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം കാണുമ്പോൾ നമ്മൾ കരുതിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഒരു വർഷമായി, ഒരു വർഷത്തിലേക്ക് കടക്കുകയാണ്. ഈ ഒരു വർഷമായിട്ടും ഇസ്മായിൽ ഹനിയ എന്ന ഹമാസിൻ്റെ പോളിറ്റ് ബ്യൂറോ തലവനെ ഇറാനിൽ വെച്ച് വധിച്ചു അല്ലെങ്കിൽ വധിക്കപ്പെട്ടു എന്നൊരു സംഭവമല്ലാതെ ഹമാസിൻ്റെ പ്രധാനപ്പെട്ട പല തലവന്മാരെയും ഒന്നും ചെയ്യാൻ ഇതുവരെ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ഹമാസിൻ്റെ തുരങ്കങ്ങളൊക്കെ ഇപ്പോഴും ഗസയിൽ സജീവമാണ്. അവരിപ്പോഴും ഇസ്രായേൽ സൈന്യത്തിന് നേരെ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ റഫയിൽ ഉൾപ്പെടെ ഇസ്രായേൽ സൈന്യം ആക്രമണം കടുപ്പിക്കുമ്പോൾ അവിടങ്ങളിലൊക്കെ ശക്തമായി ഇസ്രായേൽ സൈന്യത്തിനെ തിരിച്ചടിക്കാൻ ഈ പറയുന്ന ഹമാസിനും അവരെ പിന്തുണയ്ക്കുന്ന ശക്തികൾക്കും കഴിയുന്നുണ്ട്. ഇപ്പോഴിതാ പുതിയ ഒരു റിപ്പോർട്ട് വന്നിരിക്കുന്നു. ഇസ്രായേൽ സൈന്യവും ഭരണകൂടവും തമ്മിൽ വലിയ ഭിന്നതകൾ നിലനിൽക്കുകയാണ്. ആ ഭിന്നതകൾ ഒരു സംഘർഷത്തിലേക്കോ രോഷപ്രകടനത്തിലേക്കോ ഒക്കെ മാറുകയാണ്. അതിൻ്റെ ഫലമായി സ്വന്തം സൈനികരെ ഇസ്രായേൽ ഇപ്പോൾ ജയിലിലടയ്ക്കുകയാണ് വ്യാപകമായി എന്ന റിപ്പോർട്ടും പുറത്തു വന്നിരിക്കുന്നു. ഒരു ഹീബ്രു പത്രമാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടത്. പിന്നീടത് അന്താരാഷ്ട്ര തലത്തിൽ എല്ലാ മാധ്യമങ്ങളും ഏറ്റെടുക്കുകയായിരുന്നു. ഈ ആഴ്ച യുദ്ധത്തിന് പോകാൻ വിസമ്മതിക്കുകയോ യുദ്ധ നിലപാടുകളിൽ സർക്കാരിനെതിരെ നിലപാട് സ്വീകരിക്കുകയോ ഒക്കെ ചെയ്ത 20 ഇസ്രായേൽ സൈനികരെ ഇസ്രായേൽ ജയിലിലടച്ചു, തുറുങ്കിലടച്ചു എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. ഈ യുദ്ധമുഖത്ത് സൈനിക സേവനമെന്ന് പറയുന്നത് വളരെ അനിവാര്യമാണ്. എന്നിട്ടും 40 ദിവസത്തിലധികം നാളത്തേക്ക് ഇസ്രായേലി സൈനികരെ തടവിലിടുകയാണ് ഇസ്രായേൽ ഭരണകൂടം. ഇതിന് പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഒന്ന്, യുദ്ധത്തിന് പോകാനായി സൈന്യം വിസമ്മതിച്ചു തുടങ്ങിയിരിക്കുന്നു. നമുക്കറിയാം, അതൊരു സ്വാഭാവിക പ്രതികരണം തന്നെയാണ്. കാരണം ഈ യുദ്ധം തുടങ്ങിയിട്ട് ഇത്രയും കാലമായി, ഏതാണ്ട് ഒരു വർഷത്തോളമായി. ഈ ഒരു വർഷക്കാലത്തിലേക്ക് ഈ യുദ്ധം അടുത്തിട്ടും ഇതുവരെ ഒരു വിജയം എന്നത് ആ സൈനികർക്ക് നേടാൻ കഴിഞ്ഞിട്ടില്ല.
സാധാരണക്കാരായ 40,000-ലധികം ആളുകളെ കൊന്നു. 30,000-ത്തോളം സ്ത്രീകളും കുട്ടികളുമാണ്. അതിനെ ലോകം മുഴുവൻ അപലപിക്കുന്നു, ഐക്യരാഷ്ട്ര സംഘടന അപലപിക്കുന്നു. പോളിയോ അടക്കമുള്ള മാരക രോഗങ്ങൾ ഗസയിലുടനീളം പടരുന്നു. അത് പലസ്തീനികളെ മാത്രമല്ല പിടികൂടുക, രോഗമെന്ന് പറയുന്നത് ഇസ്രായേൽ സൈന്യത്തെയും പിടികൂടും. അങ്ങനെ ഇസ്രായേലി സൈനികർക്ക് രോഗബാധയുണ്ടാകുന്നു. ഒപ്പമുള്ള പലരെയും ഹമാസ് കൊന്നു തള്ളുന്നത് കാണേണ്ടി വരുന്നു. ഇപ്പോൾ തുരങ്കങ്ങളിൽ ആരുമില്ല, തുരങ്കങ്ങളൊക്കെ തീർത്തു എന്ന രീതിയിലൊക്കെ പ്രചാരണം നടക്കുമ്പോഴും തുരങ്കങ്ങൾക്കുള്ളിൽ നിന്നും അജ്ഞാത കേന്ദ്രങ്ങളിൽ നിന്നുമൊക്കെ ഇസ്രായേൽ സൈന്യത്തിന് പല രീതിയിലുള്ള അടികൾ വരുന്നു. അങ്ങനെ കഴിഞ്ഞ 12 മാസത്തോളമായി യുദ്ധമുഖത്ത് തന്നെ തുടരുന്നതിൻ്റെ മാനസികവും ശാരീരികവുമായ നിരവധി പ്രശ്നങ്ങൾ ഇസ്രായേൽ സൈന്യത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഇസ്രായേൽ സൈന്യത്തിൻ്റെ പലരും ഇനി യുദ്ധവുമായി പോകുന്നത് ശരിയായ കാര്യമല്ല, അത് വിജയിക്കുന്ന ഒന്നല്ല, അത് വലിയ പ്രശ്നമാണ് എന്ന് തുറന്നു പറഞ്ഞ സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അപ്പോഴും netanyahu യുദ്ധം തുടരൂ തുടരൂ എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം അവിടെ തുടരുകയാണ് ഈ സൈനികർ. അതുകൊണ്ട് ഈ സൈനികർക്ക് പലപ്പോഴും പോകാൻ മടിയായി തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ മടി കാണിക്കുന്നതിൻ്റെ പേരിലാണ് കുറേയൊക്കെ സൈനികരെ പിടിച്ചിട്ടിരിക്കുന്നത്, അതായത് തടങ്കലിലാക്കുന്നത് ഒരു ശിക്ഷ എന്ന നിലയിൽ. പിന്നെ സൈനികരെ തടങ്കലിലാക്കുന്നത് സൈനികർ തങ്ങളുടെ മനോവിഷമം മാധ്യമങ്ങളിലൂടെ പ്രസിദ്ധീകരിക്കുന്നു എന്ന കാരണം കൊണ്ടാണ്. പല ഇസ്രായേലി മാധ്യമങ്ങളും ഇതോടകം തന്നെ സൈന്യം നേരിടുന്ന പ്രശ്നങ്ങൾ, സൈന്യവും ഭരണകൂടവും രണ്ട് തട്ടിലാണ് എന്ന സാഹചര്യം, ഇതൊക്കെ റിപ്പോർട്ടുകളായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ അത് ഇസ്രായേലിന് വലിയ തിരിച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മാധ്യമങ്ങളോട് സത്യം പറയുന്ന അല്ലെങ്കിൽ മാധ്യമങ്ങളോട് നിലപാട് പറയുന്ന ഈ പറയുന്ന സൈനികർക്ക് നേരെയും നടപടികൾ സ്വീകരിക്കുന്നുണ്ട് ഭരണകൂടം എന്നാണ് ഈ ഹീബ്രു പത്രത്തിൽ വന്നിരിക്കുന്ന റിപ്പോർട്ട്. ഇതിപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ എല്ലാ മാധ്യമങ്ങളും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഈ ഹീബ്രു പത്രത്തിൻ്റെ പരിഭാഷ. എന്തായാലും ഇങ്ങനെ സൈനികരെ ഭരണകൂടം തടവിലിടുന്ന ഒരു അസാധാരണമായ സാഹചര്യം ഈ യുദ്ധം നടക്കുന്ന സമയത്ത് ഇസ്രായേലിൽ ഉണ്ടാകുന്നു എന്ന് പറയുന്നത് ഇസ്രായേൽ ഭരണകൂടം എത്രത്തോളം ഭയപ്പെടുന്നു, എത്രത്തോളം ആശങ്കപ്പെടുന്നു, എത്രത്തോളം വെപ്രാളപ്പെടുന്നു എന്നതിൻ്റെ പ്രകടമായ ഉദാഹരണമാണ്. ഇതൊരു തുടർച്ചയായ പ്രതിഭാസം എന്ന നിലയിലേക്ക് മാറുകയാണ് ഈ തടവിലാക്കൽ എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് യുദ്ധം ചെയ്യാൻ ഞങ്ങൾ സന്നദ്ധരല്ല, തടവിലായാലും കുഴപ്പമില്ല, യുദ്ധം ചെയ്യാതിരുന്നാൽ മതി എന്ന നിലയിലേക്ക് പല സൈനികരുടെയും മാനസികാവസ്ഥ മാറുന്നു. അതുകൊണ്ടാണ് ഈ സൈനികരുടെ എണ്ണം, അതായത് ദിവസവും സൈനികരെ തടവിലിടുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് ഇതെല്ലാം മനസ്സിലാക്കേണ്ടത് സൈന്യത്തിൻ്റെ മനോധൈര്യം വല്ലാതെ നഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു എന്ന് മാത്രമല്ല, എന്നും ഒരേപോലെ വ്യോമാക്രമണം ഇങ്ങനെ ഗസയിലെ അഭയാർത്ഥി ക്യാമ്പുകളിലേക്കും സാധാരണക്കാരുടെ ഇടയിലേക്കും നടത്തുന്നു എന്നതല്ലാതെ മറ്റൊരു ഐഡിയയും അല്ലെങ്കിൽ മറ്റൊരു പദ്ധതിയും ഇസ്രായേലിന് മുന്നിലില്ല എന്നുകൂടിയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. അതായത് യുദ്ധ പദ്ധതി എന്ന് പറയാനായിട്ട് ഇസ്രായേലിൻ്റെ പക്കൽ പുതുതായി ഒന്നുമില്ല.
കണ്ണിൽ കണ്ടതെല്ലാം നശിപ്പിക്കുക, അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെ ബോംബിടുക, സാധാരണക്കാരെ വീണ്ടും വീണ്ടും കൊല്ലുക, ആശുപത്രികൾ ഏതെങ്കിലും തുറന്നിരിപ്പുണ്ടെങ്കിൽ അവിടേക്ക് ആക്രമണം നടത്തുക, ഇനി ഗസയിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സഹായങ്ങളുമായി ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ ആ ട്രക്കുകളൊക്കെ ബോംബിട്ട് തകർക്കുക, അങ്ങനെയുള്ള ചില സ്ഥിരം പരിപാടികളല്ലാതെ പുതുതായൊന്നും ഇസ്രായേലിന് ഈ ഹമാസിന് നേരെ ചെയ്യാനില്ല, അല്ലെങ്കിൽ ബന്ദികളെ കണ്ടെത്താൻ പുതിയ സ്ട്രാറ്റജികളൊന്നും ഇല്ല എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ ഇതിനിടയ്ക്ക് മറ്റൊരു പ്രധാനപ്പെട്ട സംഭവമുണ്ടായി ഇസ്രായേലിന് വലിയ തിരിച്ചടിയാകുന്നത്. അതായത് സ്വന്തം കെട്ടിടത്തിൽ നിലയുറപ്പിച്ച ഇസ്രായേലി സൈനികർക്ക് നേരെ ഇസ്രായേലിൻ്റെ തന്നെ ഒരു ഷെല്ലാക്രമണം നടന്ന സംഭവമുണ്ടായി. അതിൽ 3 സൈനികർക്ക് പരിക്കേൽക്കുകയും ഒരു സൈനികൻ കൊല്ലപ്പെടുകയും ചെയ്തു. ആദ്യഘട്ടത്തിൽ ഇത് ഹമാസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ ആക്രമണമാണ് എന്ന മട്ടിലൊക്കെ ചില വാർത്തകൾ വന്നിരുന്നുവെങ്കിലും പിന്നീടാണ് അത് ഇസ്രായേൽ സൈന്യം തന്നെ നടത്തിയ ഷെല്ലാക്രമണത്തിൽ ലക്ഷ്യം തെറ്റി അത് ഇസ്രായേൽ സൈന്യം നിന്നിടത്തേക്ക് വന്നതാണ് എന്ന് മാധ്യമ റിപ്പോർട്ടുകൾ വന്നത്. അപ്പോൾ അതും ഇസ്രായേൽ സൈന്യത്തിനിടയിൽ വലിയ പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും റിസർവ് കാറ്റഗറിയിൽപ്പെട്ട സൈനികർക്ക് നിർബന്ധിത സൈനിക സേവനം ഇപ്പോൾ പ്രാബല്യത്തിൽ വരുത്തിയിട്ടുണ്ട്. അതിനുള്ള കാരണം IDFൻ്റെ പരമ്പരാഗത സേനാ വിഭാഗങ്ങൾ അല്ലെങ്കിൽ സൈനികർ ഈ പറയുന്ന യുദ്ധരംഗത്തേക്ക് നേരിട്ട് വരാൻ വിസമ്മതിക്കുന്നു എന്നുള്ളത് കൊണ്ട് റിസർവ് ബറ്റാലിയനിൽപ്പെട്ട സൈനികരെയെല്ലാം നേരെ യുദ്ധമുഖത്തേക്ക് പറഞ്ഞു വിടുകയാണ്. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഹിസ്ബുള്ളയുമായി യുദ്ധം ചെയ്യേണ്ട സാഹചര്യം വന്നതോടുകൂടി കുറേ സൈനികരെ വടക്കൻ ഇസ്രായേലിലേക്ക് മാറ്റേണ്ട സാഹചര്യം ഇസ്രായേൽ ഭരണകൂടത്തിനുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗസയിൽ യുദ്ധം ചെയ്യാനുള്ള സൈന്യത്തിന് എണ്ണം കുറഞ്ഞിട്ടുണ്ട്. അപ്പം നിലവിലുള്ള സൈന്യത്തിന് കൂടുതൽ സമയം യുദ്ധം ചെയ്യേണ്ടി വരുന്നു, അല്ലെങ്കിൽ കൂടുതൽ ദിവസങ്ങൾ ചെലവഴിക്കേണ്ടി വരുന്നു, കൂടുതൽ അധ്വാനം നടത്തേണ്ടി വരുന്നു. ഇതെല്ലാം ഇസ്രായേൽ സൈനികർക്കിടയിൽ വലിയ തോതിലുള്ള ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ വലിയ ആശങ്കകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇസ്രായേൽ സൈനികരുടെ കുടുംബങ്ങളുടെ കാര്യം, ഈ കുടുംബങ്ങൾക്ക് തങ്ങളുടെ കുടുംബാംഗങ്ങളായ സൈനികരെ ഇത്രയും നാളായി കാണാൻ കഴിഞ്ഞിട്ടില്ല. ഭർത്താക്കന്മാരായിട്ടുള്ള സൈനികരുണ്ടാകാം, അല്ലെങ്കിൽ ആ കുടുംബത്തിൻ്റെ അച്ഛന്മാരോ അല്ലെങ്കിൽ അമ്മമാരോ ഒക്കെ ആയിട്ടുള്ള ആളുകൾ, ഒരു കുടുംബത്തിലെ പ്രധാനപ്പെട്ട അംഗങ്ങളൊക്കെ സൈനിക വൃത്തിക്കായി പോയ ഈ യുദ്ധ മേഖലയിലുണ്ട്. ഇവരൊക്കെ ഒരു വർഷമായി കുടുംബം കണ്ടിട്ട് അതിൻ്റേതായ മാനസിക പ്രശ്നങ്ങൾ ഈ സൈനികർക്കുമുണ്ട്, കുടുംബാംഗങ്ങൾക്കുമുണ്ട്. അപ്പോൾ കുടുംബാംഗങ്ങൾ സൈനികരെ തിരിച്ചു വിളിക്കുന്ന സാഹചര്യം, മാനസികമായി തളർന്നു പോകുന്ന സൈനികർക്ക് മാനസികാരോഗ്യം വീണ്ടെടുക്കാനുള്ള ചികിത്സ നൽകേണ്ട സാഹചര്യം, ഇതൊക്കെ ഇസ്രായേൽ സൈന്യത്തിനുള്ളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ യുദ്ധമുഖത്ത് നിന്ന് പിന്മാറുന്ന സൈനികരെ അവരുടെ കുടുംബാംഗങ്ങളെ വെച്ച് സമ്മർദ്ദം ചെലുത്താൻ വേണ്ടി ഈ കുടുംബാംഗങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന ഒരു പ്രവണതയും ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നൊക്കെ ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്തായാലും ഈ റിപ്പോർട്ടിൻ്റെ യാഥാർത്ഥ്യം, അതായത് റിപ്പോർട്ടിൻ്റെ ആധികാരികത സംബന്ധിച്ച് ഇസ്രായേൽ ഭരണകൂടമാണ് പറയേണ്ടത്. പക്ഷേ ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഇതിലെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയാണ്. അതായത് ഇസ്രായേലിന് അവരുടെ ഉള്ളിൽ തന്നെ വലിയ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നു ഈ ഹമാസുമായുള്ള യുദ്ധത്തിൻ്റെ പേരിൽ എന്നത് ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുന്നു. എന്തായാലും ഇസ്രായേൽ സൈന്യം തളരുന്നു എന്നത് ഹമാസിനെ സംബന്ധിച്ച് വലിയ നേട്ടമാണ്, അല്ലെങ്കിൽ അവർക്ക് മുന്നോട്ട് പോകാനുള്ള സാഹചര്യം തുറക്കുന്ന അല്ലെങ്കിൽ കൂടുതൽ എളുപ്പമാകുന്ന സാഹചര്യമാണ് എന്നതിൽ തർക്കമില്ല. ഇസ്രായേൽ സൈന്യം ഈ വിധത്തിലാണ് പോകുന്നതെങ്കിൽ അത് ഹമാസിന് വീണ്ടും ഗുണം ചെയ്യുക തന്നെ ചെയ്യും.